സലീം, SFIക്ക് പുറമെ ഇപ്പോൾ KSU പ്രവർത്തകരും അവിടേക്ക് എത്തുന്നു മനസ്സിലാക്കുന്നു. ഗവർണർ വരുന്ന വഴിയിൽ തന്നെ ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യതയുമുണ്ട്. ഈ ഘട്ടത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പണിയാവുകയാണ്.
തീർച്ചയായും ഗോകുൽ, പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അധ്വാനം അതുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഷേധം ഒഴിവാക്കാൻ വേണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഗവർണർ രജിസ്ട്രാറുമായി സംസാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ രജിസ്ട്രാർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ സർവകലാശാല അധികൃതർ തന്നെ അവർ ഈ ഹാൾ അനുവദിക്കുമ്പോൾ ശ്രീ പത്മനാഭ സേവാ സമിതിക്ക് നൽകിയ നിബന്ധനകൾ സംബന്ധിച്ചൊരു കുറിപ്പ് അവർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് പ്രകാരം ഈ പരിപാടിക്ക് സെനറ്റ് ഹാൾ അനുവദിക്കുന്നത് കൃത്യമായ നിബന്ധനകൾ കർശനമായി പാലിക്കേണ്ടതാണ്. മതപരമായ പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ ഒഴിവാക്കേണ്ടതും സർവകലാശാലയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രതിച്ഛായയ്ക്ക് ഹാനി വരാത്ത വിധത്തിൽ പരിപാടി സംഘടിപ്പിക്കേണ്ടതാണ് എന്നുള്ളതുമാണ് നിലവിൽ അത് പ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘാടകരുടെ അപേക്ഷയിൽ നിബന്ധനകൾ കർശനമായി പാലിക്കണമെന്ന ആ നിബന്ധന അത് പാലിച്ചില്ലെങ്കിൽ ഈ പരിപാടി റദ്ദാക്കാൻ അധികാരമുണ്ട് എന്നുള്ളതാണ് രജിസ്ട്രാർ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേരുകയാണ്. ആ യോഗത്തിന് ശേഷം ഏതെങ്കിലും നിലയിൽ പരിപാടി റദ്ദാക്കുന്ന നില സ്വീകരിക്കാൻ അവർക്ക് അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ റദ്ദാക്കുകയാണെങ്കിൽ സ്വാഭാവികമായി ഈ സംഘടന, ഈ പരിപാടിയുടെ സംഘാടകർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തും. അതുകൊണ്ട് എന്തായാലും ഒരു വലിയ നാടകീയമായ രംഗങ്ങളും നാടകീയമായ സംഭവങ്ങളും അല്പസമയത്തിനുള്ളിൽ സർവകലാശാല പരിസരത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അതെ,
കാരണം ഗവർണർ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും SFIയുടെ പ്രതിഷേധം, SFIയുടെ വലിയ ആൾക്കൂട്ടമുണ്ട്, KSU പ്രവർത്തകരുണ്ട്. അങ്ങനെ ഈ രണ്ട് പ്രതിഷേധങ്ങളെയും നേരിടേണ്ടി വരും. അതല്ല, ഈ പരിപാടി റദ്ദാക്കുകയാണെങ്കിൽ പരിപാടിയുടെ സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഷേധമുണ്ടാകും. പരിപാടിയുടെ സംഘാടകരും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സമീപനമാണ് നിലവിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം അല്പസമയത്തിനകം ഇവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരി സലീം.
നിലവിൽ ഗവർണർക്കായി വഴി തിരുവനന്തപുരം നഗരത്തിലെ പാതയൊക്കെ ക്ലിയർ ചെയ്ത് സിഗ്നലൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗവർണർ നിലവിൽ വരാനുള്ള സാധ്യത തന്നെയാണ്, ഇവിടേക്ക് എത്താനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഗോകുൽ.
ശരി, ഏതായാലും ഗവർണർ എത്തുമ്പോൾ എങ്ങനെയായിരിക്കും SFI KSU പ്രവർത്തകരുടെ പ്രതികരണം? അതല്ല, അതിനു മുൻപ് തന്നെ സർവകലാശാല സിൻഡിക്കേറ്റ് ഈ പരിപാടിക്കുള്ള അനുമതി റദ്ദാക്കുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല.